അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുതഫരിദ് സബക്ക് 3. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഉളുവിന്റെ ഫർളുകൾ നാം ചർച്ച ചെയ്തു. ഇനി ഉളുവിന്റെ സുന്നത്തുകളാണ്. ഏകദേശം 23 സുന്നത്ത് ഈ കിതാബിൽ ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കല്ലേ. സുനനുഹു, ഉളുവിന്റെ സുന്നത്തുകൾ അസിവാക്കു ബിഖശനിൻ, ഉരമുള്ള വസ്തു കൊണ്ട് മിസ്വാക്ക് ചെയ്യലാണ്. ഉരമുള്ള വസ്തുവായിരിക്കണം. വത്തസ്മിയത്തു അവ്വലുഹു, ഉളുവിന്റെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലലുമാണ്. വ ഗസ്ലുൽ കഫൈനി, രണ്ട് മുൻകൈകൾ കൈകലുമാണ്. വൽ മദ്മളത്തു, വായിൽ വെള്ളം കൊപ്പിളിക്കലുമാണ്. വൽ ഇസ്തിൻഷാഖു, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലുമാണ്. വ മസ്ഹു കുല്ലി റഅസി, തല മുഴുവൻ തടവലുമാണ്. വൽ ഉദ്നൈനി, രണ്ട് ചെവികൾ മുഴുവൻ തടവലുമാണ്. വൽ മുവാലാത്തു, തുടരെ തുടരെ ചെയ്യലുമാണ്. വദൽക്കുൽ അഅ്ളാഇ, അവയവങ്ങൾ തേച്ച് കൈകലുമാണ്. വതഖ്ദീമുൽ യുംന അലൽ യുസ്റ, ഇടത്തതിനേക്കാൾ വലത്തതിനെ മുന്തിക്കലുമാണ്. ആദ്യം പോയി ഇടത്തേകാല് കഴുകരുത്. അത് കാല് കഴുകുകയാണെങ്കിൽ വലത്തേ കാല് ആദ്യം കഴുകിയിട്ട് ഇടത്തേ കാല്, കൈ വലത്തേ കൈ കഴുകിയിട്ട് ഇടത്തേ കൈ. മനസ്സിലായോ? ആദ്യം വലത്തെ മുന്തിക്കാൻ. തസ്ലീസു, മുമ്മൂന്ന് പ്രാവശ്യമാക്കലുമാണ്. എല്ലാം മൂന്ന് പ്രാവശ്യം. തല മൂന്നട്ടം തടവുക, ചെവി മൂന്നട്ടം തടവുക, കൈ മൂന്നട്ടം കഴുകുക, കാല് മൂന്നട്ടം കഴുകുക, അങ്ങനെ മുമ്മൂന്ന് പ്രാവശ്യമാക്കലുമാണ്. തഅഹുദുൽ മആതുഫി, ചുക്കിച്ചുളിഞ്ഞ സ്ഥലം സൂക്ഷിച്ച് കൈകലുമാണ്, സൂക്ഷിച്ച് കൈകലുമാണ്. വൽ മൂക്കി വൽ അഖബി, വൽ മൂക്കി പിളക്കുഴി, വൽ അഖബി മടമ്പങ്കാല്, ഇതൊക്കെ സൂക്ഷിച്ച് കൈകലുമാണ്. വസ്തിഖ്ബാലുൽ കിബ്ലത്തി, കിബ്ലക്ക് മുന്നിടലുമാണ്. വൈത്വാലത്തുൽ ഖുറത്തി, മുഖം നീട്ടി കൈകലുമാണ്. വത്തഹജീലി, കൈകാലുകൾ നീട്ടി കൈകലുമാണ്. മുഖം കൈകാലുകൾക്ക് നീട്ടി കൈക. വത്തഖ്ലീലു ലിഹിയത്തിൽ കസ്സത്തി, തിങ്ങിയ താടി തിക്കകത്തലുമാണ്. വൽ അസാബിഇ, വിരലുകൾ തിക്കകത്തലുമാണ്. വത്തർക്കു തക്കല്ലുമി, സംസാരം ഉപേക്ഷിക്കലുമാണ്. വശുറുബു മിൻ ഫളി വളൂഇഹി, അതുപോലെ അവന്റെ ഉളുവിന്റെ വെള്ളത്തിന്റെ ബാക്കിയിൽ നിന്ന് കുടിക്കലുമാണ്. ലിഖബറിൻ ഫീഹി, ഈ വിഷയത്തിൽ ഹദീസുണ്ടായതിനു വേണ്ടി. വ യഖൂല ഇൻദ ഗുസ്ലി കുല്ലി ഉളുവിൻ, എല്ലാ അവയവം കഴുകുന്ന സമയത്ത് അവൻ പറയലും സുന്നത്താണ്. എന്ത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് പറയലും സുന്നത്താണ്. ലി ഖബറിൽ മുസ്തഗ്ഫിരീഹി വൽ ഹലീമിഹി എന്നവരുടെ ഹദീസ് ഉണ്ടായതിനു വേണ്ടി. വ യഖൂല സലാസൻ അക്ബൽ ഉളൂഇ, ഉളുവിന്റെ ഉടനെ മൂന്ന് പ്രാവശ്യം പറയലും സുന്നത്താണ്. എന്ത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക എന്ന് മൂന്ന് പ്രാവശ്യം വുളുവിന്റെ ഉടനെ പറയലും സുന്നത്താണ്. ഇൻഷാ അല്ലാഹ് ഈ ദുആഇന്റെ അർത്ഥം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.